ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നടൻ ജയറാമിന്റെ മൊഴിയെടുത്ത് അന്വേഷണ സംഘം. ശബരിമലയിൽ വെച്ച് തുടങ്ങിയ ബന്ധമാണെന്നും നിരവധി തവണ വീട്ടിൽ വന്ന പോറ്റിയുടെ തട്ടിപ്പിനെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും Jayaram മൊഴി നൽകി. കേസിൽ ജയറാമിനെ മാപ്പ് സാക്ഷിയാക്കുമെന്നാണ് സൂചന. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുകയാണ്. ഡാന്, ജയറാമുമായി ഉള്ള ചിത്രങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. എന്തുകൊണ്ട് ജയറാമിനെ ചോദ്യം ചെയ്തില്ല എന്ന ചോദ്യങ്ങളും നേരത്തെ വന്നിരുന്നു. ഇപ്പോൾ അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ ഡാൻ?
ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ നീക്കമാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും നടൻ ജയറാമുമായി സൗഹൃദമുണ്ടായിരുന്നു, വളരെ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നതാണ്. ചില ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അന്ന് Jayaram നടത്തിയ പ്രതികരണം പോറ്റിയുമായി ശബരിമലയിൽ വെച്ച് കണ്ടുള്ള സൗഹൃദമാണ്, അയാൾ ഇങ്ങനെയൊരു വലിയൊരു ഗൂഢാലോചനയിലോ കുറ്റകൃത്യത്തിലോ പങ്കെടുക്കുമെന്ന കാര്യം താൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല എന്നാണ്. എന്തായാലും തുടരന്വേഷണത്തിന്റെ ഭാഗമാണ് ഭാഗമായാണ് എസ് ഐ ടി ജയറാമിന്റെ വസതിയിലെത്തി ജയറാമിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ചോദ്യം ചെയ്യലിന്റെ സ്വഭാവത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ജയറാമിൽ നിന്ന് ചോദിച്ചറിഞ്ഞിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എത്ര നാളായി ബന്ധമുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു ആ സൗഹൃദം തുടങ്ങിയത്, അതുമായി ബന്ധപ്പെട്ട Unnikrishnan Potty എപ്പോഴൊക്കെ ജയറാമിൻ്റെ വീട്ടിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്, ഈ ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച ഈ സ്വർണം അത് അല്ലെങ്കിൽ ആ പാളികൾ അത് പൂജകളുടെ ഭാഗമായി തെറ്റിദ്ധരിപ്പിച്ച് ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന പൂജകൾ നടത്തിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള മൊഴി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ജയറാമിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഈ തുടരന്വേഷണത്തിൽ ജയറാമിൻ്റെ ഭാഗത്തു നിന്നെടുത്ത മൊഴി കേന്ദ്രീകരിച്ച് വിശദമായൊരു അന്വേഷണം നടത്താനുള്ളൊരു നീക്കത്തിലേക്കായിരിക്കും എസ് ഐ ടി എത്തുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ജയറാമിൽ നിന്ന് ഈ വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരിക്കുന്നത്. എന്തായാലും തുടർ നീക്കങ്ങളുടെ ഭാഗമായി Jayaram നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം എസ് ഐ ടി നടത്തുമെന്നാണ് വിവരം.
ശരി ഡാൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജാമ്യാപേക്ഷയുമായി മുൻ executive officer Sudheesh Kumar Kollam vigilance കോടതിയിൽ ഇന്ന് അപേക്ഷ നൽകും. റിമാൻഡ് കാലാവധി തൊണ്ണൂറ് ദിവസം പൂർത്തിയായ സാഹചര്യത്തിലാണ് നീക്കം. സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യാപേക്ഷ നൽകുന്നത്.